ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മൾ ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്ന സുഹൃത്തുക്കൾക്ക് വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു ട്രിക്കാണ്. നമ്മൾ ഫോണിൽ അറിയാതെ ചെയ്തു വെക്കുന്ന കുറച്ച് അബദ്ധങ്ങളാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. പലപ്പോഴും നമ്മൾ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്യാറുണ്ട്. പല ആപ്ലിക്കേഷനും നമ്മൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനായിരിക്കും, ചില ആപ്ലിക്കേഷൻ നമ്മൾ ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷനായിരിക്കും. ചില ആപ്ലിക്കേഷനിൽ നമുക്ക് ആവശ്യമില്ലാതെ അനാവശ്യമായിട്ട് ഒരുപാട് പെർമിഷൻസ് കൊടുത്തിട്ടുണ്ടാവും. എന്താണ് ഈ ഒരു സെക്യൂരിറ്റി ടിപ്സ്? അല്ലെങ്കിൽ നമ്മുടെ ഫോണിൻ്റെ ക്യാമറയും അല്ലെങ്കിൽ മൈക്രോഫോണും നമ്മുടെ ഫോണിൽ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം എങ്ങനെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാം, നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചോർന്നു പോകാതെ, അക്കൗണ്ട്സ്, അതുപോലെ തന്നെ നമ്മുടെ ഫോട്ടോസ്, വീഡിയോസ്, അല്ലെങ്കിൽ നമ്മുടെ സ്വകാര്യത നിമിഷങ്ങളൊക്കെ നമുക്ക് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഈ ഒരു സെറ്റിങ്സ് നിർബന്ധമായിട്ടും നിങ്ങൾ ചെയ്തു വെക്കുക. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇവിടെ നമുക്ക് സെറ്റിങ്സിൽ ആപ്പ് ആപ്പ് എന്നുള്ള ഓപ്ഷനിൽ ആപ്പ് ആപ്ലിക്കേഷൻ മാനേജർ എടുത്തിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും. അല്ലാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് വേണമെങ്കിലും ചെയ്യാൻ കഴിയും. നമുക്കിവിടെ കാണാം ഒരുപാട് ആപ്ലിക്കേഷൻ നമ്മളിവിടെ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ ശരിക്ക് ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഞാനിവിടെ എടുക്കാം. ഒത്തിരി ആപ്ലിക്കേഷൻ നമുക്കിവിടെ കാണും. നമ്മൾ യൂസ് ചെയ്യുന്നതും യൂസ് ചെയ്യാത്തതുമായിട്ടുള്ള ആപ്ലിക്കേഷൻ. നിങ്ങൾ യൂസ് ചെയ്യാത്ത ആപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ആപ്ലിക്കേഷൻ നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക. നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് ആ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കാം. ഞാനിവിടെ നൂൺ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഇവിടെ എടുത്തു. ഈ ആപ്ലിക്കേഷൻ എടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്കിവിടെ ആപ്ലിക്കേഷൻ്റെ പെർമിഷൻ ജസ്റ്റ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ഈ ആപ്ലിക്കേഷനിൽ camera, contact, location, microphone, notification ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ അലോ ചെയ്ത് കൊടുത്താൽ മാത്രമേ ഈ ആപ്ലിക്കേഷൻ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഏതെങ്കിലും ഓപ്ഷൻ നമ്മൾ ഡിസേബിൾ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ചിലപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ആ ഒരു പെർമിഷൻ അലോ ചെയ്യാതെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കത്തില്ല. അങ്ങനെ വരുന്ന സമയത്ത് ശരിക്കും നമുക്ക് ഈ ഒരു നോൺ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ആവശ്യമായിട്ടുള്ളത് ഞാൻ ഈ കൊടുത്തേക്കുന്ന പോലെ നോട്ടിഫിക്കേഷൻ മാത്രമാണ്. കാരണം നമുക്ക് എന്തെങ്കിലും പുതിയ പുതിയ അപ്ഡേറ്റുകൾ, പുതിയ പുതിയ പ്രൊഡക്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ക്യാമറ പെർമിഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ കോൺടാക്റ്റ് പെർമിഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല, ലൊക്കേഷൻ പെർമിഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല, മൈക്രോഫോണിൻ്റെ പെർമിഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്കിതിനെ നോട്ടിഫിക്കേഷൻ മാത്രമാണ് കൊടുക്കേണ്ടത്. പിന്നെ നമ്മൾ പേയ്മെൻറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ കോൺടാക്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആഡ് ചെയ്തതിന് ശേഷം രണ്ടാമത് നമുക്കിത് ഒഴിവാക്കാൻ സാധിക്കും. നിങ്ങളിവിടെ അലോ പെർമിഷൻ എന്ന് പറയുന്ന ഭാഗത്തായിരിക്കും ഈ ക്യാമറ, കോൺടാക്റ്റ്, ലൊക്കേഷൻ, മൈക്രോഫോൺ എല്ലാം വരുന്നത്. ഞാനിവിടെ കാണിച്ചു തരാം. ഇവിടെ ഓൾറെഡി ഞാൻ അലോ എന്ന് മുകളിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം മുകളിൽ വരും. ഇത് കണ്ടോ, ഇതുപോലെ നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് ഇതെല്ലാം അലോ കൊടുത്തായിരിക്കും നമ്മൾ ചെയ്യുന്നത്. ലൊക്കേഷൻ അടക്കമുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ അലോ കൊടുക്കുന്നുണ്ടാവും.
ഇതുണ്ടോ മൈക്രോഫോണ്. ഇപ്പോൾ എല്ലാം ഓൾറെഡി അലോ പെർമിഷനിലാണ് കിടക്കുന്നത്. ഇങ്ങനെ അലോ പെർമിഷനിൽ വന്നാലുള്ള ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നൂണൊക്കെ നല്ല ആപ്ലിക്കേഷനായിട്ടുകൊണ്ട് മറ്റ് പ്രോബ്ലം ഉണ്ടാകില്ല. ഇതുപോലുള്ള പല ആപ്ലിക്കേഷനും നമ്മുടെ ഫോണിൽ നമ്മൾ അറിയാതെ തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ ക്യാമറ വർക്ക് ചെയ്യിപ്പിക്കാൻ സാധിക്കും. നമ്മുടെ കോൺടാക്റ്റ് ലിസ്റ്റിലുള്ള നമ്മുടെ ഫ്രണ്ട്സിൻ്റെ നമ്പറുകൾ, അല്ലെങ്കിൽ നമ്മുടെ കോൺടാക്റ്റിലുള്ള ബാങ്കിലെ ഡീറ്റെയിൽസ് എടുക്കാനുള്ള നമ്പറുകൾ, കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ നമുക്ക് അത്യാവശ്യമുള്ള നമ്പറുകളൊക്കെ ഉണ്ട്, അതൊക്കെ ചോർത്താൻ സാധിക്കും. ഒരു ഹാക്കർ വിചാരിച്ചാൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. നമ്മളിപ്പോൾ ഇരിക്കുന്ന ലൊക്കേഷൻ മറ്റൊരാൾക്ക് ഇതുവഴി കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. മൈക്രോഫോൺ മൈക്രോഫോൺ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് സംസാരിക്കുന്നതെന്നുള്ളത് ക്യാച്ച് ചെയ്യാനായിട്ട് സാധിക്കും. അത് ഫോൺ കോൾ ആയിക്കോട്ടെ, മറ്റുള്ള സംഭവങ്ങളൊക്കെ. അതുകൊണ്ട് മാത്രം നിങ്ങൾ ഈ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ മാത്രം എനേബിൾ ചെയ്ത് കൊടുത്തിട്ട് ബാക്കി നിങ്ങളിത് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ don't hello എന്ന് കൊടുക്കുക. Don't hello എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം നിങ്ങൾക്ക് ഇതുപോലെ ഒഴിവാകും. എപ്പോഴും നിങ്ങൾ മൈക്രോഫോൺ ഒഴിച്ച് ബാക്കിയെല്ലാം ഇതുപോലെ don't hello ചെയ്തിടുക. അത് എല്ലാ ആപ്ലിക്കേഷനിലും ചെയ്ത് കേട്ടോ. നമുക്ക് ഫേസ്ബുക്ക് അങ്ങനെയുള്ള ആപ്ലിക്കേഷനൊക്കെ നമ്മൾ ക്യാമറ നിരന്തരം ഫോട്ടോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ഗാലറി പെർമിഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും. ഇതുപോലെ ഉപയോഗിക്കാതെ കിടക്കുന്ന വല്ലപ്പോഴും ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻസിനൊക്കെ ഇതുപോലെ പെർമിഷൻസ് കൊടുക്കുക. പിന്നെ നിങ്ങൾ എപ്പോഴും ഒരു ആപ്ലിക്കേഷൻ ഡിലീറ്റ് ചെയ്യുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഞാൻ എപ്പോഴും എപ്പോഴും എടുത്തു പറയുന്ന ഒരു കാര്യമാണ്, ആപ്ലിക്കേഷൻ ഡിലീറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഡയറക്റ്റ് ഇവിടെ അൺഇൻസ്റ്റാൾ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കരുത്. അല്ലെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ തന്നെ ഡയറക്റ്റ് അൺഇൻസ്റ്റാൾ ചെയ്യരുത്. ഇവിടെ നിങ്ങൾ കൊടുത്തിരിക്കുന്ന പെർമിഷൻസ് എല്ലാം നിങ്ങളിവിടെ താഴെ കണ്ടോ, ഇത് ബ്ലോക്ക് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. അതിനുശേഷം താഴോട്ട് പോയിട്ട് സ്റ്റോറേജ് ഡാറ്റ എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾ ക്ലിയർ ഡാറ്റ കൊടുക്കുക. ക്ലിയർ ഡാറ്റ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇതിനകത്ത് നിങ്ങൾ ഇതുവരെ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഡേറ്റകൾ, നിങ്ങളുടെ അഡ്രസ്സ്, മറ്റുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് ഇതിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റും. ഇതുപോലെ ഓരോ പെർമിഷൻസും അലോ ആണെങ്കിൽ അതെല്ലാം എടുത്ത് ജസ്റ്റ് നിങ്ങൾ ഒഴിവാക്കുക. ഇത് കണ്ടോ, ഏറ്റവും താഴെ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്. അതെല്ലാം നമ്മൾ ഡിസേബിൾ ചെയ്യുക. നമ്മുടെ ബാറ്ററി യൂസ് ചെയ്യാനുള്ള പെർമിഷൻസ് അത് ഡിസേബിൾ ചെയ്ത് വെക്കുക. അതുണ്ടോ, ബാക്ക്ഗ്രൗണ്ട് ആക്ടിവിറ്റീസ് നടത്താനുള്ള ആ ഒരു പെർമിഷൻസാണ് ഇവിടെ ഫോർ സ്റ്റോപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. നേരെ ബാക്കിലോട്ട് പോവുക, നോട്ടിഫിക്കേഷൻ ഡിസേബിൾ ചെയ്യുക. ഏറ്റവും മുകളിൽ കാണുന്ന ഫോർ സ്റ്റോപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തതിന് ശേഷം ഇവിടെ അൺഇൻസ്റ്റാൾ ചെയ്ത് ഈ ഒരു ആപ്ലിക്കേഷൻ ഒഴിവാക്കുക. ഇങ്ങനെയാണ് ഒരു ആപ്ലിക്കേഷൻ പെർമനൻ്റ്ലി നമ്മുടെ ഫോണിൽ നിന്നും അൺഇൻസ്റ്റാൾ ചെയ്യുന്നത്. അല്ലാത്ത പക്ഷം നിങ്ങൾ ഡയറക്റ്റ് അൺഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൻ്റെ ബാക്ക് ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ സേവ് ആകുന്നതായിരിക്കും. ഇതുപോലെ നമ്മൾ നിരവധി ആപ്ലിക്കേഷൻസിന് ഇതുപോലെ പെർമിഷൻസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉപയോഗിക്കാത്ത ഒത്തിരി ഒത്തിരി ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ കാണും. നിങ്ങൾ ഉപയോഗിക്കാത്തതും നിങ്ങൾ ഡൗൺലോഡ് ചെയ്യാത്തതുമായിട്ട് ആപ്ലിക്കേഷൻ ഏതെങ്കിലും കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇതേ രീതിയിൽ നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക. നിങ്ങളുടെ ഫോണിനെ, നിങ്ങളുടെ ഫോണിലുള്ള സ്വകാര്യതകളെ, നിങ്ങളുടെ ഫോണിലുള്ള ഓരോ കാര്യങ്ങളെയും നിങ്ങൾക്ക് ഇതുവഴിയായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടും ഹാക്കിംഗ്, ട്രാക്കിംഗ് പോലുള്ള മെത്തേഡുകൾ നിങ്ങളെ യൂസ് ചെയ്യാതിരിക്കാനായിട്ടും സഹായിക്കും. നമുക്കിപ്പോൾ കേരളത്തിൽ നിരവധി ആളുകൾ ഇതുപോലെ ഹാക്കിങ്ങിന് വാട്സപ്പ് വഴി ആയിക്കോട്ടെ മറ്റു കാര്യങ്ങളായിക്കോട്ടെ വാട്സപ്പിൻ്റെ ഹാക്കിംഗ് എങ്ങനെ തടയാമെന്നുള്ള വീഡിയോ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടാം. നിങ്ങൾക്ക് ഇന്നലത്തെ വീഡിയോ കണ്ടാൽ അത് മനസ്സിലാക്കാം. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ ഫോണിൽ ചെയ്തു വെക്കാൻ മറന്നു പോകാതിരിക്കുക. ഈ വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.
മറ്റു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye bye, see you. നമുക്കിങ്ങനെ അല്ലാതെ ഡയറക്റ്റ് വേണമെങ്കിലും നമുക്കിതുപോലെ ഒരു ആപ്ലിക്കേഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് എടുക്കാം കേട്ടോ. സെറ്റിങ്സിൽ കയറാതെ തന്നെ നമുക്ക് ഇവിടുന്ന് ഡയറക്റ്റ് ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഇങ്ങനെ ഇത് ഡയറക്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഈ ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് പെർമിഷൻ ഓപ്ഷൻ കിട്ടും. ഇത് കണ്ടോ, താഴോട്ട് നിങ്ങൾ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഓപ്ഷൻസ് എല്ലാം നമുക്ക് കിട്ടും. ഇവിടെ നമുക്ക് പെർമിഷൻ ഓപ്ഷൻ ഉണ്ട്. ഈ ഓപ്ഷനിൽ നമുക്കിത് കണ്ടോ, ഞാൻ മൈക്രോഫോൺ ഒഴിച്ച് ബാക്കിയെല്ലാം ഒഴിവാക്കിയിട്ടേക്കുവാണ്. ഇതുപോലെയും നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും.